നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ യൂറോപ്പിൽ വീണ്ടും ഒരു സവിശേഷ രാഷ്ട്രീയ സൈനിക പ്രതിസന്ധിയുടെ ശക്തമായ സൂചനകളാണ് ഉയരുന്നത്. ലോകം ഞെട്ടലോടെ ഉറ്റുനോക്കുന്ന വിഷയമാണ് യുക്രൈന്റെ നാറ്റോയിൽ അംഗത്വം നൽകണോ വേണ്ടയോ എന്നത്. ഈ അംഗത്വം ലഭിക്കാൻ യുക്രൈൻ ശക്തമായി പരിശ്രമിക്കുമ്പോൾ അതിനെതിരെ നിലകൊള്ളുന്നത് നാറ്റോയിലെ തന്നെ ഒരു അംഗരാജ്യമായ ഹംഗറിയാണ്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും അടങ്ങുന്ന ശക്തരായ മേധാവികൾ നാറ്റോയിൽ യുക്രൈൻ അംഗത്വത്തിന് പിന്തുണ നൽകുന്നതിനിടെയാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാന്റെ അതീവ ഗുരുതരമായ മുന്നറിയിപ്പ് ചർച്ചയാകുന്നത്. നാറ്റോയിൽ യുക്രൈനെ അംഗമാക്കുന്നതിന്റെ അർത്ഥം റഷ്യയുമായുള്ള നേരിട്ടുള്ള യുദ്ധം എന്നതാണെന്നും അതിലൂടെ ലോകം നേരിടേണ്ടി വരികയെന്നുള്ളത് മൂന്നാം ലോക മഹായുദ്ധമാകുമെന്നുമാണ് വിക്ടർ ഓർബൻ പറഞ്ഞത്. ആയുധപ്പുരയിലേക്ക് തീക്കൊള്ളി എറിയരുതെന്നും യൂറോപ്പിനെ യുദ്ധഭൂമിയാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും യൂറോപ്യൻ യൂണിയന്റെ അനാവശ്യമായ തിടുക്കം, കാഴ്ചപ്പാടില്ലായ്മ, നയതന്ത്രപരമായ വിവേകം നഷ്ടപ്പെടുന്നത് ഇവയൊക്കെ ചേർന്ന് യൂറോപ്പിന്റെ ഹൃദയത്തിൽ യുദ്ധമുഖം തുറക്കുകയാണെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. മുപ്പത്തിരണ്ട് രാജ്യങ്ങളുള്ള നാറ്റോ എന്ന സൈനിക സഖ്യത്തിൽ അംഗമായ ഹംഗറി തന്നെ തന്റേതായ ഭിന്നമായ നിലപാടുകൾ ഉന്നയിക്കുമ്പോൾ പ്രശ്നം കൂടുതൽ ഗൗരവപരമാവുകയാണ്. അമേരിക്കയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും നാറ്റോയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയുമായി നേരിട്ട് ആക്രമണങ്ങൾ നേരിടുന്ന യുക്രൈന് അംഗത്വം തേടുന്നത്. യുക്രൈൻ മാത്രമല്ല, ജോർജിയ, ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്നിവയും അംഗത്വത്തിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ യുക്രൈന്റെ അംഗത്വം ലഭിക്കുന്നത് പോലുള്ള ഏതൊരു നീക്കവും റഷ്യ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്കുള്ള നേരിട്ടുള്ള ഭീഷണിയായാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുദ്ധം ഇതേ സങ്കീർണതയുടെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു. തന്ത്രപ്രധാനമായ ഭൂപ്രദേശങ്ങളിലായുള്ള ഈ നടപടികൾ പുതിയൊരു ലോക മഹായുദ്ധം സൃഷ്ടിക്കപ്പെടുമെന്ന മുന്നറിയിപ്പും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. യുദ്ധങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഈ കാലത്ത് ഇത് വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. കൂടാതെ റഷ്യ എന്ന ശക്തിയോട് നിൽക്കാൻ ചൈന, ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമുണ്ട് എന്നതും ഭയത്തിന്റെ ആഴം കൂട്ടുന്ന ഒരു വിഷയം തന്നെയാണ്. ലോകത്തിന് മുന്നിൽ മഹായുദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള കാരണങ്ങൾ ഇങ്ങനെ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് വച്ച മുന്നറിയിപ്പിനെ ലോകരാജ്യങ്ങൾ തള്ളിക്കളയുമോ എന്നത് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.